അയ്യോ ഈശ്വര, ഇപ്പൊ ഒരേലൊന്നും ആരും ഇല്ലല്ലോ. ഇവലൊക്കെ ഏടെ പോയായിരിക്കൂ? ആരെങ്കിലും ഒന്ന് എടുത്താ മതിയായിരുന്നു. ഇന്ന് ഒരൊറ്റ ഒന്നും ചെലവായില്ലേലോ. എന്തൊരു കഷ്ടാണ്, ആരെയും കാണുന്നില്ലല്ലോ. ആരെങ്കിലും ഒന്ന് എടുത്താ മതിയായിന്. ഇന്നാണെങ്കിൽ ഒറ്റ ഒന്നും പോയതും ഇല്ല, ആരും എടുത്തില്ലാണ്ടാനും. ഇതിലൊക്കെ രണ്ടെണ്ണം തന്നെ ഞാൻ പോയിനു. ഇത് ആരെങ്കിലും ഒന്ന് ഉണ്ടായാ മതിയേനു. എനിക്ക് ഒരു മാച്ചിനെങ്കിലും ഒന്ന് പോയിനെങ്കിൽ. ഇപ്പോഴൊന്നും ആരും എടുക്കൂല ഓൺലൈനൊക്കെ ഉള്ളതിനെ കൊണ്ട്. എത്ര കഷ്ടപ്പെട്ടാ ഞാൻ ഇനി വരുന്നത്. എന്തെങ്കിലും ഒരു മാച്ചിങ് ആരെങ്കിലും എടുത്തെങ്കിൽ എനിക്ക് ഒരു 10 റുപ്യന്റെ പൈസ കിട്ടുകയെന്നല്ലോ. ആരെയും കാണുന്നില്ലല്ലോ. അന്ന് തീരെ ചെലവായില്ലല്ലോ. അവിടെ ഒരു പെണ്ണ് നിൽക്കുന്നുണ്ടല്ലോ. ആ, ഇനി ഒന്ന് പോയി നോക്കട്ടെ, അത് ഇനി എടുക്കുകയായിരിക്കൂ. ഒരു മാച്ചിനെങ്കിലും അത് എടുത്താ മതിയായിരുന്നു. അതാ നിൽക്കുന്ന ഒരു പെണ്ണ് അവിടെ. മോളെ, ഒരു നൈറ്റി എടുക്കുവോ? ഞാൻ എത്രയോ ദിവസമായി ഇതിലൂടെയൊക്കെ വരുന്നു, ഇവിടെ ആരും ഉണ്ടാകില്ല.
ചേച്ചി, ഞാൻ നൈറ്റി ഒന്നും ഇടല്ല, എനിക്ക് നൈറ്റി ഒന്നും വേണ്ട.
അയ്യോ മോളെ, ഒന്ന് എടുക്കണം മോളെ. എനിക്ക് ചേച്ചി എത്രയോ കഷ്ടപ്പാടിലാ ജീവിക്കുന്നത്, അതുകൊണ്ടല്ലേ.
അതിന് ചേച്ചി കഷ്ടപ്പാടിലാണെങ്കിൽ ഞാനിപ്പോ എന്താക്കണോ?
അയ്യോ മോളെ, ഒരു നൈറ്റി എടുത്താ മതി മോളെ. അധികം എനിക്കൊന്ന് കച്ചവടമായി കിട്ടണ്ടിട്ട് അന്ന് ഒരൊറ്റ ഒന്നും കച്ചവടമായില്ല, അതുകൊണ്ടാണ്.
ചേച്ചി, ഇവിടെ അതിന് ആരും മാക്സി ഇടുന്ന ആൾക്കാരില്ല.
അയ്യോ എന്റെ മോളെ, ഒന്നെന്നെങ്കിലും എടുക്ക്. എനിക്ക് ഒരു മോളുണ്ട് കല്യാണം കഴിക്കാനായ, ഒന്നെന്നെങ്കിലും എടുക്ക്. അത്രയും കഷ്ടപ്പാടാണ്.
അല്ല, നിങ്ങൾക്കൊരു മോള് കല്യാണം കഴിക്കാനായതുണ്ട് വിചാരിച്ചിട്ട് ഞാനിപ്പോ നിങ്ങളെ നൈറ്റി എടുക്കണം? ഞാൻ നൈറ്റി ഇടാത്ത ഒരാളാണ്, പിന്നെ ഞാൻ എന്തിനു നൈറ്റി എടുക്കാനാ?
എന്നാലും ഇവിടെ ആർക്കെങ്കിലും ഒന്ന് മോളെ എടുത്തു കൊടുക്ക്.
അവിടെ എല്ലാവർക്കും നൈറ്റി എടുത്ത് കൊടുക്കലല്ല എന്റെ പണി. അല്ല പിന്നെ ചേച്ചി, നിങ്ങൾ എന്തായാലും ഒരു കാര്യം ചെയ്യും, നാളെ വന്നോളി. നാളെ വന്നെടുക്കാം. നിന്റെ അടുത്ത് പൈസയൊന്നുമില്ല.
എന്തായാലും എടുക്കണേ ഞാൻ വന്നാല്.
ആ എടുക്ക് ചേച്ചി, നിങ്ങൾ പോയിക്കോളി.
അയ്യോ, ഒന്നെന്നെങ്കിലും എടുത്തിനെങ്കിൽ.
ചേച്ചിനോട് പറഞ്ഞില്ലേ നാളെ എടുക്കാന്ന്, പിന്നെ പിന്നെ ഇങ്ങനെ നിന്ന്.
അത്രയും കഷ്ടപ്പാടായിട്ടല്ലേ.
ആ, നിങ്ങൾ പോയിക്കോളി, ഒന്ന് നാളെ എടുക്കാം.
ആയിക്കോട്ടെ.
ഓരോന്ന് ഇറങ്ങിക്കോളും മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്. അല്ല പിന്നെ നൈറ്റി ഇടാത്ത ഞാൻ എന്തിന് നൈറ്റി എടുക്കണോ?
ഓ, ഞാൻ ആ പെണ്ണ് എടുക്കൂന്ന് വിചാരിച്ച അതിന് വന്നത്, അത് എടുത്തതും ഇല്ല. എന്താക്കൂ, കുട്ടി എടുക്കൂന്ന് വിചാരിച്ച് സന്തോഷിച്ച് വന്നതായിന്, അതും എടുത്തില്ല.
അയ്യോ, നേരം വൈകിപ്പോയി, എത്രയോ നേരമായി.
ഒരു പെണ്ണുങ്ങൾ വരുന്നുണ്ട്, ഓലോടൊന്ന് ചോദിച്ചു നോക്കട്ടെ. ഓലെന്നെങ്കിലും ഒന്ന് എടുക്കുകയായിരിക്കും. അപ്പുറമൊന്നും പെണ്ണുങ്ങളില്ല.
ഏയ്.
ഒന്നവിടെ നിക്കി, ഞാൻ നൈറ്റി വിൽക്കാൻ പോണ ആളാണ്. ഒരു നൈറ്റി നിങ്ങൾ എടുക്കുവോ?
എനിക്ക് നേരല്ലേ, എനിക്ക് അങ്ങോട്ട് പോവുകയാണ്.
അത് സാരമില്ല, നിങ്ങൾ നോക്കി, നല്ല നൈറ്റിയാണ്, ഒക്കെ നല്ലതാണ്.
പോവുകയാണ്. ആ
ഇതാ കണ്ടോ, നല്ല വല്ല നൈറ്റിയാണ്. നിങ്ങൾ നോക്കി, നല്ല പൈസയും കുറവാണ്. ഒന്നെങ്കിലും നിങ്ങൾ എടുക്കി, എനിക്കിന്ന് തീരെ കച്ചവടം കിട്ടായിട്ടാണ്.
ആ നല്ല നൈറ്റിയാണല്ലേ?
ആ, ഇത് നല്ല കളറാണ് ചേച്ചി, നിങ്ങൾക്ക് ചേരും.
ആ. എനിക്ക് വേണം, അത് പൈസ ഇല്ല എൻ്റെ കയ്യിൽ.
നിങ്ങൾ കുറച്ചെന്നേം കുറച്ചെന്നേം തന്നോളി, കുറച്ചെന്നേം തന്നാ മതി.
അതുകൊണ്ടാ ഞാൻ കുടുംബശ്രീക്ക് പോവുകയാണ്. എനിക്ക് അല്ല, എൻ്റെ പൈസ ഇല്ല, ഞാൻ കുടുംബശ്രീക്ക് പോവുകയാണ്.
നിങ്ങൾക്ക് പൈസ
എൻ്റെ കയ്യിൽ തീരെ പൈസ ഇല്ലായിട്ടാ. എൻ്റെ വീട് അതാ കാണുന്നതാണ്. നിങ്ങൾ നാളെ വന്നോളി.
ആണോ ചേച്ചി?
ആ നാളെ വന്നോളി.
നാളെ എടുക്കുവോ? ഞാൻ വന്നാൽ എടുക്കണേ.
ഉം. ആ ഓ, നിങ്ങൾ വന്നോളി, നാളെ ഞാൻ എടുക്കൂ.
അങ്ങ് എടുക്ക്, ഞാൻ നാളെ വരാം.
ആ ഞാൻ അങ്ങ് പോട്ടെ.
നാളെ വന്നാ നിങ്ങൾ എടുക്കണേ.
ആ ആ ഞാൻ കുടുംബശ്രീ പോവുക.
ഓ, ഇത് വല്ലാത്തൊരു ഗതിയായിപ്പോയി. ഇന്ന് ആരെ കണ്ടായിന് ഞാൻ പോന്നത്? ഒരൊറ്റയൊന്നും പോയില്ലല്ലോ. ഞാൻ നിർത്തി, മതി, പോവുകയാണ്, മതി, പോട്ടെ. ഞാൻ ആരെ അടുത്തും പോയിട്ട് കാര്യമില്ല, ആരും എടുക്കൂല. ഒരു കഷ്ടാണ്.
മോളെ, അമ്മയുണ്ടോ അവിടെ?
അമ്മയോ? അമ്മ ഞങ്ങളെ കുടുംബത്തിലൊരു മരണുണ്ട്, അവിടെ പോയതേനു. എന്തേനു?
ലോണിന്റെ ഒരു കാര്യം പറയാനായിരുന്നു.
ലോണിന്റെയോ? അമ്മ എന്തായാലും എത്താൻ വേണ്ടിട്ട് സന്ധ്യ ആവും.
ഉം, ഉം.
നിങ്ങളൊരു കാര്യം ചെയ്യ്, സന്ധ്യ ആകുമ്പോ വന്നോളി, അപ്പൊ അമ്മനെ കാണാം. അല്ല, ഇത് ഏതാ പുതിയ നൈറ്റി ഒക്കെ ഇട്ടുണ്ടല്ലോ, നല്ല രസമുണ്ടല്ലോ കാണാൻ വേണ്ടിട്ട്. ഇതാരാ വാങ്ങി തന്നേ?
എന്റെ മോൻ വാങ്ങി തന്ന.
ആണോ? ഇത് എവിടുന്നാ വാങ്ങിയേ?
ടൗണിന്നായിരുന്നു ആന്ന് തോന്നുന്നു.
ആണോ?
ഉം.
ആ നേരത്തെ ഇതിലൊരു പെണ്ണുങ്ങൾ വന്നിന് മാക്സി വിൽക്കാൻ വേണ്ടിട്ട്. ഒരു ഗുണമില്ലാത്ത മാക്സിയാ. ഓ, ഞാൻ എടുത്തു പോലും നോക്കിയില്ല.
ആ ഞാനിപ്പോ വൈക്കിയെന്ന് കണ്ടിനു.
ആണല്ലേ?
ആ ആ എന്തൊരു വെയിലാണ് മോളെ.
ആ ആ പെണ്ണുങ്ങളെ എനിക്ക് തോന്നുന്നില്ല നല്ല മാക്സി.
അയ്യോ അയ്യോ,
ആ എന്നാ അങ്ങോട്ട് ഇരുന്നോളി തങ്കേച്ചിയെ.
കൊലായി ഇവിടെ വെയിലായിട്ട് തീരെ ഇരിക്കാൻ കഴിയൂലല്ലേ.
ആ തങ്കേച്ചിയെ, ഇവിടെ എന്തോ വെയിലാണ്, അടേക്ക് ഇരിക്കാൻ കഴിയില്ല. രാവിലെ മാത്രം ഇവിടെ കുത്തിരിക്കാൻ കഴിയും, കുറച്ച് കഴിഞ്ഞാ പിന്നെ എന്തോ വെയിലാ.
അയ്യോ
തങ്കേച്ചിയെ, നിങ്ങളുണ്ടല്ലോ ആ പെണ്ണുങ്ങളോട് മാക്സി ഒന്നും വാങ്ങാൻ നിക്കണ്ടേ. നിങ്ങൾ നേരത്തെ കണ്ടു കാണില്ലേ, ഒരു ഗുണം ഉണ്ടാവില്ല. എന്താ വെച്ചാൽ ഇങ്ങനെ വിൽക്കാൻ കൊണ്ടുപോകുന്ന ഒരു തുണിയൊക്കെ മോശമായിരിക്കും. ഇത് കണ്ടില്ലേ, നല്ല തുണി ടൗണിൽ നിന്ന് വാങ്ങിയതിനെ കൊണ്ടാ.
അയ്യോ, നാളെ ഓലോട് പറഞ്ഞിനു വരാനേ, ഒന്ന് വാങ്ങാന്നും പറഞ്ഞ്.
നല്ല കഥയായി. അഥവാ വന്നിട്ടുണ്ട് നിങ്ങൾ പറ എനിക്ക് വേണ്ട, ഞാൻ വേറെ വാങ്ങിപ്പോയി ഞാൻ പറഞ്ഞേക്ക്.
നിങ്ങള് ആ എന്നാ ആ എന്നാ അങ്ങനെ പറയാ.
ഈറ്റാളുകളോടൊന്നും വാങ്ങരുത്. ആ ഓലില്ലേ വില കുറച്ചേടുന്ന പോലെ ഓക്കല് വാങ്ങിക്കൊണ്ടുവരും, നമ്മളെ മേത്തിട്ട മേല് ചൊറിയൂ, അങ്ങനത്തെ സാധനാ.
ആ ആ എന്നാ വേണ്ടാന്ന് പറയാ.
ഞാൻ വാങ്ങില്ല, ഞാനിങ്ങനെ ലോക്കലൊന്നും വാങ്ങില്ല. ഞാൻ നല്ല എന്തെങ്കിലും ബ്രാൻഡഡ് സാധനങ്ങൾ ഇതൊക്കെ ഉണ്ടല്ലേ, ഇത് കുറച്ച് ആ അത് മോനെ അവിടെ ടൗണിൽ നിന്ന് നല്ല ബ്രാൻഡഡ് വാങ്ങിയതിനെ കൊണ്ട് ഇത് ഇവിടുന്ന് ലോക്കല് വാങ്ങിയിട്ട് ഇവിടെ മേല് ഇടാൻ കഴിയില്ല, അങ്ങനത്തെയാ.
ആ ആ അത് നല്ല അടിപൊളി മാക്സിയാണ്. ആ ഓലോട് പറഞ്ഞു പോയില്ലേ ഇനിയിപ്പോ.
ആ പറഞ്ഞു പോയ ഞങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇങ്ങനത്തെ ഐറ്റങ്ങളോടൊന്നും വാങ്ങരുത്.
ഉം എന്നാ വേണ്ട.
അങ്ങനെ കണ്ടാ തന്നെ ഒരു വശപ്പശക്കുണ്ട്.
ഉം.
നിങ്ങളെന്നാലും സന്ധ്യ ആകുമ്പോ വന്നോളി, അപ്പത്തേക്ക് അമ്മ വരൂ.
ആ ആ ആ ആ ഞാൻ പോട്ടെ മോളെ, സന്ധ്യയാകുമ്പോ വരാം.
ആ ആ ആ ആയിക്കോട്ടെ, പോയിക്കോളി.
ആയമ്മല്ലേ എല്ലാരോടും പറഞ്ഞ് റെഡിയാക്കിച്ച് പോയതാന്ന് തോന്നുന്നു. ഒരു ഗുണമില്ലാത്ത തുണിയും കൊണ്ട് വന്നിട്ട് ബാക്കിയുള്ളവരെ പറ്റിക്കാൻ നടക്കുക. എന്നിട്ട് പ്രാരാബ്ദാണും പോലെ. ഇങ്ങനത്തെ ഓരോറ്റിങ്ങൾ ഇറങ്ങും. മൈക്കൊന്ന് മുപ്പത്തിനെയും കണ്ട് സോപ്പിട്ട് വെച്ചിക്കണ്. എന്തൊരു പെണ്ണുങ്ങളാണ്. നാളെ അങ്ങോട്ട് വരട്ടെ, ആയമനെ കൊണ്ട് ഞാൻ വാങ്ങിച്ചു കൊടുക്കാം. ഇതന്നെ.
ഇന്ന് വരാൻ പറഞ്ഞാണ് ആ പെണ്ണ് എടുക്കുകയായിരിക്കും. പെണ്ണിനെ കണ്ടിട്ട് തോന്നുന്നില്ല, അത്ര സുഖമൊന്നുള്ള ഒരു പെണ്ണല്ല അത്. ഒരു പാപം വിചാരിച്ചൊന്നും ഇത് എടുക്കൂലെന്ന് എനിക്ക് ഉറപ്പായി. ഒന്ന് വേണ്ടില്ല, പോയി നോക്കട്ടെ, ഒരു വാക്കല്ലേ, പോയാലൊരു മാക്സി പോകൂലേ. വാതിലൊക്കെ അടച്ചിട്ടിരിക്കണല്ലോ പഠിച്ചോനെ, എവിടെ ആരും ഇല്ലേ മോളെ? ഇവിടെ ആരും ഇല്ലേ? കൊഴഞ്ഞ ആളെത്രയോ നടന്ന് പെണ്ണ് എടുക്കായിരിക്കും.
ആരാണിത്? ആ, നിങ്ങളാണോ? എന്തേ?
മോളെ ഏച്ചി ആയിനു, ഞാൻ ഇന്നലെ വന്നില്ലേനു. അപ്പൊ നീ പറഞ്ഞില്ലേ ഇന്ന് വന്നിട്ട് മാക്സി എടുക്കാന്ന്. ഇതാ മോള് നോക്ക്, നല്ല മാക്സി ഒക്കെ കൊണ്ടുവന്നിക്കണല്ലോ ഞാൻ.
ഓ, ഞാനൊന്ന് വരാൻ പറഞ്ഞപ്പോ നിങ്ങൾ അപ്പത്തേക്ക് വന്നോ? ഓ, എന്തൊരു കഷ്ടാണ്. ഇന്ന് വേണ്ട ചേച്ചി മാക്സി, പിന്നെ എപ്പോഴെങ്കിലും നോക്കാ. ഇപ്പൊ വേണ്ടായിട്ടാ.
അയ്യോ മോളെ, അങ്ങനെ പറയരുത്. ഞാൻ എത്രയോ നടന്നിട്ടാണ് ഇവിടെ എത്തിയത്. മോള് പറഞ്ഞേനെ കൊണ്ട് വന്നതാ, അല്ലാണ്ട് ഞാൻ വരൂലായിനു. ഇന്ന് എടുക്കാന്ന് പറഞ്ഞേനെ കൊണ്ടാ ഞാൻ വന്നത്.
എന്റെ ഭഗവാനെ, ഇത് വല്ലാത്തൊരു കഷ്ടാണല്ലോ. ഞാനൊന്ന് തൽക്കാലത്തേക്ക് നിങ്ങൾ പോവാൻ വേണ്ടി എടുക്കാന്ന് പറഞ്ഞു പോയതാ. അപ്പോഴേക്കും രാവിലെ തന്നെ അങ്ങോട്ട് എഴുന്നള്ളി. മനുഷ്യനൊരു സ്വൈര്യം തരൂലല്ലോ നിങ്ങളെ കൊണ്ടൊന്നു. എനിക്ക് എന്തായാലും മാക്സി വേണ്ട, നിങ്ങൾ പോയിക്കോളി. പറഞ്ഞ ലേശം മനസ്സിലാവണം.
മോളെ വല്ലാതൊരു കഷ്ടപ്പാടിലാ ഞാൻ വന്നത്. നിങ്ങൾക്കിതൊന്നും അറിയണ്ടല്ലോ. ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ടാ അത് ഇതാക്കുന്നത്. ഞാനൊരു രോഗിയും കൂടിയാണ്, എനിക്ക് വയ്യ. എന്നിട്ടും ഞാനിങ്ങനെ കഷ്ടപ്പാടുണ്ടാക്കിയിട്ടും വരികയല്ലേ. എന്നാലും നിങ്ങൾ ഇങ്ങനെ പറഞ്ഞെന്നെ പറ്റിക്കാൻ പാടുണ്ടോ? ഒരു മാക്സി എടുത്ത് അത് പോയല്ലോ എന്ന് വിചാരിച്ചിട്ടല്ലേ ഞാൻ ഇത്രയും ദൂരം വന്നത്. ഇങ്ങനെയൊന്നും ആളോട് ചെയ്യരുത് മോളെ.
എന്റെ ഭഗവാനെ, ഇത് വല്ലാത്തൊരു ശല്യായല്ലോ. ഒരു വെറും വാക്ക് പറഞ്ഞു തന്നല്ലേ അപ്പോഴേക്കും കെട്ടി എഴുന്നള്ളി രാവിലെ തന്നെ ഇങ്ങോട്ട് വന്നിക്ക്. മനുഷ്യനിവിടെ ഒരു നൂറുകൂട്ടം പണിയുണ്ട്, നിങ്ങളൊന്ന് പോവാൻ നോക്കി.
മോളെ, ഇങ്ങനെയൊന്നും ഒരാളെ പറ്റിക്കരുത് മോളെ. ഞാൻ എത്രയോ കഷ്ടപ്പെട്ട് വന്നിട്ട് ഇനി ഇങ്ങനെ എന്നോട് ചെയ്തില്ലേ, വല്ലാതൊരു കഷ്ടമാണ്. ഞാൻ പോവുകയാണ് മോളെ. ഇനി ഒരു കാര്യം മനസ്സിലാക്കണം. ഈ വരുമാനത്തിലാണ് ഞാനും എൻ്റെ കുടുംബവും കഴിയുന്നത്. എനിക്കൊരു ഭർത്താവോ ഒരു സഹായത്തിന് എനിക്കൊരു കുടുംബക്കാരോ ആരും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വന്നത്. ഞാൻ ഇനി ഇങ്ങനെ പറഞ്ഞാൽ എന്നോട് വരാൻ, അതുകൊണ്ടാണ് ഞാൻ വന്നത്. ഒരു കച്ചവടമെങ്കിലും കിട്ടട്ടെ അത് ഞാൻ പോവുകയാണ്. ഇനി ഇങ്ങനെ ആരോടും ഇനി ചെയ്യരുത് കേട്ടോ. ഒരു മാക്സെങ്കിലും ഇനി വാങ്ങിയെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടായിരുന്നു. നീ ഇന്നലെ പറഞ്ഞ വാക്ക് കേട്ടാണ് മോളെ ഞാൻ ഇത്രയും ദൂരം വന്നത്. ഇനി ഞാൻ പോവുകയാണ്.
ഈശ്വര, അങ്ങനെയൊന്നും ആരോടും ചെയ്യരുത്. എന്തിനാണായിരിക്കും എന്നോട് ഇങ്ങനെയൊക്കെ ഇവര് ചെയ്യുന്നത്? എന്താ ആൾക്കാരാണായിരിക്കും പഠിച്ചോനെ. ഓ, ഇന്നലെ പറഞ്ഞ പെണ്ണുങ്ങളെ വീട് ഇതല്ല, ഇനി ഞാനൊന്ന് പോയി നോക്കട്ടെ. ഓലെങ്കിലും ഒരു മാക്സി വാങ്ങിയായിരിക്കും. പെണ്ണ ഏതായാലും വാങ്ങിയില്ല. ഇത് ആരെ ഉണ്ടായിരിക്കും? പെണ്ണുങ്ങൾ ഇവിടെ എന്താക്കി ഈശ്വര? ഞാൻ നോക്കി കൊയക്കാന്ന്. ഞാൻ ഇവിടെ ഇരിക്കട്ടെ.
ആരാ വന്നത്? അയ്യോ, ഇത് ഇന്നലെ വന്ന പെണ്ണുങ്ങളാണല്ലോ. എന്നോട് ചിന്നു പറഞ്ഞിട്ടില്ല വാങ്ങണ്ടാന്ന്. എന്നാലൊന്ന് പോയി നോക്കായിനു. എന്തായാലും ഞാനൊന്ന് തുറന്നു നോക്കട്ടെ, വാതിൽ തുറന്നു നോക്കട്ടെ. ഇത്രയും നേരം വന്നതല്ലേ. ആ, നിങ്ങളായിനു?
ആ, ഞാനതിന് നിങ്ങൾ ഇന്നലെ വരാൻ പറഞ്ഞില്ലേനു, ഇന്ന് എന്തായാലും മാക്സി വാങ്ങാന്ന് പറഞ്ഞില്ലേനു, അതുകൊണ്ട് വന്നതാ. ആ, നല്ല മാക്സിയാണ് ഒക്കെ.
അയ്യോ, മാക്സി വേണ്ടായിനു.
നിങ്ങൾ ഇന്നലെ വരാൻ പറഞ്ഞല്ലേ, മാക്സി നിങ്ങൾ വാങ്ങൂന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ വന്നത്.
അതൊക്കെ ഞാൻ പറഞ്ഞിനു, തുണിയൊന്നും നന്ദി ഉണ്ടാകൂലല്ലോ.
ചേച്ചി, ആരാ പറഞ്ഞ തുണി നന്നില്ലാന്ന്? ഞാൻ നല്ല ഷോപ്പിൽ നിന്ന് എടുക്കുന്നത്, നല്ല തുണിയാണ് ഇതൊക്കെ, നല്ല കോട്ടനാണ്. ചേച്ചി പിടിച്ചു നോക്കി, കളറും കൂടെ പോകൂല.
ഒന്ന് വാങ്ങിക്കൊണ്ടുവരുന്ന ഞാൻ അത്ര വാങ്ങില്ലേ പുറമെന്നൊന്നും.
നിങ്ങൾ ഇന്നലെ വാക്ക് പറഞ്ഞതിനെ കൊണ്ടല്ലേ ഞാൻ വന്നത്. എല്ലായിടത്തും ഇങ്ങനെയല്ലേ പറയുന്നത്, പിന്നെ എനിക്ക് കച്ചവടം ഉണ്ടാകുമോ? നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഞാൻ ഇവിടേക്ക് വന്നത്. ഞാൻ ചോറും കൂടി തിന്നിട്ടില്ല, ഞാൻ രാവിലെ ഇറങ്ങിയതാണ്. ഒരു മാക്സിയെങ്കിലും എടുക്കി നിങ്ങള്.
അയ്യോ, എനിക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. അതാണ് നിങ്ങളോട് വരാൻ പറഞ്ഞത്. ചിന്നു എന്നോട് പറഞ്ഞതാണ് ഇങ്ങനത്തെ തുണിയൊന്നും നന്ദി ഉണ്ടാവൂലാണ് കൊണ്ടുവരുന്നത്.
ചിന്നോ? അതാരാണ്?
ആ തൊട്ടപ്പുറത്തുള്ള വീട്ടിലെ കുട്ടിയാ. ഓക്ക് തുണീനെ പറ്റിയൊക്കെ അറിയാ. അതാ പറയുമ്പാണ് ഞാൻ അറിഞ്ഞത് ഇങ്ങനെ കൊണ്ടുവരുന്ന തുണി മോശമാണ്.
ആ, തൊട്ട വീട്ടിലെ കുട്ടിയല്ലേ, അവിടുന്നാ ഞാനിപ്പോ വരുന്നത്. ഓളോ എടുക്കുന്നില്ല, ബാക്കിയുള്ളോലോടും കൂടി ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് എന്റെ കച്ചവടമൊക്കെ ഇങ്ങനെ കഷ്ടത്തിലാക്കല്ലേ. എന്തിനാണ് ഇറ്റാ ചെയ്യുന്നത്? ഓള് പറയുന്നത് നിങ്ങൾ നോക്കണ്ട, ഇത് എടുത്തോളി, നല്ല തുണിയാണിത്. എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് തന്നോളി, ഞാൻ അടുത്ത ദിവസം വരും ഇങ്ങോട്ട്.
വേണ്ട, എനിക്ക് വേണ്ടായിട്ടാ.
അയ്യോ ഈശ്വര, അങ്ങനത്തെ ഓരോരുത്തർ ഉണ്ടായാ പോരെന്റെ കച്ചവടമൊക്കെ പോയില്ല, ആരും വാങ്ങിയില്ലല്ലോ. വല്ലാത്തൊരു കഷ്ടം.
തുറക്കണ്ട, പറയുമ്പോ തുറക്ക.
ഇനി ഞാൻ പോട്ടെ, ഇനി ആരും വാങ്ങണ്ടാവില്ല, ഞാൻ വീട്ടിലേക്ക് തന്നെ പോട്ടെ. ഇന്ന് അരി വാങ്ങാനുള്ള പൈസയും കൂടെ എനിക്ക് കിട്ടിയില്ല, ആരും വാങ്ങിയില്ല. പോയി പോട്ടെ, ഞാൻ വീട്ടിലേക്ക് തന്നെ പോട്ടെ. ഇനി ഇന്ന് കച്ചവടമൊന്നും കിട്ടൂല. ഈശ്വര, ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്താൽ എങ്ങനെ കച്ചവടം കിട്ടാനാണ്? ഇവർക്ക് ആരെയും കഷ്ടപ്പാടൊന്നും അറിയില്ലല്ലോ. പൈസ ഉള്ളവനല്ലേ പാവപ്പെട്ടവനോട് ഇങ്ങനെയൊക്കെ ചെയ്യുള്ളൂ.
പറയാനുള്ളത് മിനൂസ് ടോക്സിന്റെ പ്രേക്ഷകരോടാണ്. ഇങ്ങനെ വീടുകൾ കയറി സാധനം വിറ്റ് ജീവിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ടാവും. നമുക്ക് വാങ്ങാൻ സാധിച്ചില്ലെങ്കിലും അവരുടെ കച്ചവടത്തെ ദ്രോഹിക്കരുത്. നമുക്കിഷ്ടമില്ലെങ്കിൽ വാങ്ങണ്ട, പക്ഷെ മറ്റുള്ളവർ കൂടി വാങ്ങുന്നത് ഇല്ലാതാക്കരുത്. ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നത് വരെ ടാറ്റാ.